കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം കുരുവംശത്തിന്റെ ചക്രവർത്തിയായി യുധിഷ്ഠിരൻ അധികാരമേറ്റു. യുധിഷ്ഠിരന്റെ ഭരണത്തിൽ പ്രജകൾ തൃപ്തരായിരുന്നു. ശത്രുക്കളെ നശിപ്പിച്ചതിനു ശേഷം പാണ്ഡവന്മാർ ധൃതരാഷ്ട്രരെ മുന്നിൽ നിർത്തിയാണ് രാജ്യം ഭരിച്ചത്. വിദുരരും സഞ്ജയനും ധൃതരാഷ്ട്രരെ സേവിക്കാൻ ഒപ്പമുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അതിജീവിച്ച ധൃതരാഷ്ട്രരുടെ ഒരേ ഒരു പുത്രൻ യുയുത്സുവും തന്റെ പിതാവിനൊപ്പം ഉണ്ടായിരുന്നു. പുത്രന്മാർ നഷ്ടപ്പെട്ട ധൃതരാഷ്ട്രരെ യാതൊരു ദുഃഖത്തിനും ഇടവരുത്തരുതെന്ന് യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരോട് ആജ്ഞാപിച്ചിരുന്നു. ഒരു ദിവസം ധൃതരാഷ്ട്രർ തന്റെ ബാക്കിയുള്ള ജീവിതം വനത്തിൽ ജീവിച്ചു തീർക്കാമെന്ന് തീരുമാനമെടുത്തു. ധൃതരാഷ്ട്രർ തന്റെ തീരുമാനം യുധിഷ്ഠിരനെ അറിയിച്ചു. യുധിഷ്ഠിരൻ ആദ്യമൊന്നും അതിന് സമ്മതം മൂളിയില്ല. ധൃതരാഷ്ട്രർ തന്റെ ആഗ്രഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നു. യുധിഷ്ഠിരൻ അങ്ങനെ ധർമ്മസങ്കടത്തിലായി. അപ്പോൾ ആ സമയത്ത് മഹാനായ വേദവ്യാസൻ അവിടെ എത്തിച്ചേർന്നു. വേദവ്യാസൻ ധൃതരാഷ്ട്രരുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കുവാൻ യുധിഷ്ഠിരനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ യുധിഷ്ഠിരൻ അതിന് സമ്മതിച്ചു. ധൃതരാഷ്ട്രർ തന്റെ ആഗ്രഹം ഗാന്ധാരിയോട് പറഞ്ഞു. ധൃതരാഷ്ട്രർ വനത്തിലേക്ക് പോകുന്ന വിവരം രാജ്യം മുഴുവൻ അറിഞ്ഞു. രാജ്യത്തിലെ എല്ലാ ജനങ്ങളും വാർത്തയറിഞ്ഞ് കൊട്ടാരത്തിലെത്തി. ധൃതരാഷ്ട്രർ താൻ ചെയ്ത ദുഷ്കർമ്മങ്ങൾക്ക് മാപ്പു നൽകണമെന്ന് ജനങ്ങളോട് അവിടെ വെച്ച് അപേക്ഷിച്ചു. ശേഷം ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വനത്തിലേക്ക് പോകുന്നതായി ജനങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചു. വരുന്ന കാർത്തിക മാസത്തിലാണ് യാത്ര. യാത്ര പോകുന്നതിന് മുമ്പ് ധൃതരാഷ്ട്രർ ഹസ്തിനപുരത്തിൽ മഹായജ്ഞം നടത്തി. അങ്ങനെ ആ ദിവസം വന്നെത്തി. ധൃതരാഷ്ട്രർ ഗാന്ധാരിയോടുകൂടി ഗൃഹമുപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയായി. അവരെ യാത്രയാക്കാൻ കൊട്ടാരത്തിലെ സകലരും അവിടെ ഉണ്ടായിരുന്നു. മഹാമന്ത്രി വിദുരരും സഞ്ജയനും ധൃതരാഷ്ട്രരുടെ ഒപ്പം വനത്തിലേക്ക് പോകാൻ നിശ്ചയിച്ചു. മാത്രമല്ല, പാണ്ഡവരെ ഞെട്ടിച്ചുകൊണ്ട് കുന്തിയും ഗാന്ധാരിയോടൊപ്പം വനത്തിലേക്ക് പോകുന്നതായി തന്റെ പുത്രന്മാരെ അറിയിച്ചു. പാണ്ഡവർ ഞെട്ടി. അവർ തന്റെ മാതാവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ കുന്തി അതിന് തയ്യാറായില്ല. ഒടുവിൽ കുന്തിയുടെ ഇഷ്ടത്തിന് വഴങ്ങാൻ പാണ്ഡവർ തീരുമാനിച്ചു. അങ്ങനെ അവർ വനത്തിലേക്ക് യാത്രയായി. അവർ അന്നത്തെ പകൽ മുഴുവൻ നടന്ന് ഗംഗാതീരത്തെത്തി അവിടെ പാർത്തു. പിന്നീട് അവിടെ സ്ഥിരമായി വസിക്കുവാൻ തീരുമാനിച്ചു. ധൃതരാഷ്ട്രർ എത്തിയതറിഞ്ഞ് ധാരാളം ക്ഷത്രിയന്മാരും ബ്രാഹ്മണന്മാരും അവിടെ എത്തി. അവർ ചുറ്റുമിരുന്ന് പല പുണ്യകഥകളും പറയുക പതിവായി. പിന്നീട് ധൃതരാഷ്ട്രരെ കാണുവാൻ ധാരാളം തപസ്വികൾ എത്തിച്ചേർന്നു. അവരുടെ കൂട്ടത്തിൽ മഹാമുനി നാരദനുമുണ്ടായിരുന്നു. ഇതേസമയം ഹസ്തിനപുരത്തിൽ കുന്തിയുടെ വിടവാങ്ങൽ പാണ്ഡവരെ വല്ലാതെ തളർത്തി. അവർ കാട്ടിൽ എങ്ങനെ വസിക്കുമെന്ന ചിന്ത എല്ലാവരെയും അലട്ടി. അങ്ങനെ അവർ തന്റെ മാതാവിനെയും ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും കാണാൻ വനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. യുയുത്സുവിനെ രാജ്യഭാരമേൽപ്പിച്ചാണ് പാണ്ഡവർ യാത്രയ്ക്ക് തയ്യാറായത്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ധൃതരാഷ്ട്രരുടെ ആശ്രമത്തിലേക്ക് പാണ്ഡവർ എത്തിച്ചേർന്നു. പാണ്ഡവർ തന്റെ മാതാവിനെ കണ്ട സന്തോഷത്തിൽ മതിമറന്നു. പക്ഷേ വിദുരർ പാണ്ഡവർ വന്നതുപോലും അറിയാതെ വനത്തിന്റെ ഏതോ ഭാഗത്ത് ഘോര തപസ്സിലായിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. യുധിഷ്ഠിരൻ അദ്ദേഹത്തെ തേടി വനത്തിലേക്കിറങ്ങി. നീണ്ട തിരച്ചിലിനൊടുവിൽ യുധിഷ്ഠിരൻ വിദുരരെ കണ്ടെത്തി. വിദുരർ വല്ലാതെ ക്ഷീണിച്ചിരുന്നു.
അധികം താമസിക്കാതെ വിദുരർ യുധിഷ്ഠിരന്റെ മുമ്പിൽ വെച്ച് ജീവൻ വെടിഞ്ഞു. തൊട്ടടുത്ത നിമിഷം വിദുരരുടെ ആത്മാവ് യുധിഷ്ഠിരന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ തന്നെ ദഹിപ്പിക്കാൻ യുധിഷ്ഠിരൻ തീരുമാനിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ വിദുരരുടെ ദേഹം ദഹിപ്പിക്കരുത് എന്ന അശരീരി കേട്ടു. അങ്ങനെ യുധിഷ്ഠിരൻ അവിടെ നിന്നും മടങ്ങി ആശ്രമത്തിലെത്തി നടന്ന കാര്യങ്ങളെല്ലാം ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. ശേഷം പാണ്ഡവർ കുറച്ചു ദിവസം അവിടെ താമസിച്ചു. പിന്നീട് അവർ ഹസ്തിനപുരത്തിലേക്ക് തിരികെ പോയി. രണ്ടു വർഷങ്ങൾ കഴിഞ്ഞു. ധൃതരാഷ്ട്രർ കഠിന തപസ്സിലായിരുന്നു. കുന്തിയും ഗാന്ധാരിയും ഉപവാസമനുഷ്ഠിച്ച് തങ്ങളുടെ ദിവസങ്ങൾ തള്ളി നീക്കി. പെട്ടെന്നൊരു ദിവസം അവർ താമസിക്കുന്ന ഉൾവനത്തിൽ കാട്ടുതീ ആളിപ്പടർന്നു. പക്ഷികളും മൃഗങ്ങളും മരങ്ങളും കാട്ടുതീയിൽ വെന്തു വെണ്ണീറായി. കാട്ടുതീ ആളിപ്പടർന്ന് ധൃതരാഷ്ട്രരുടെ ആശ്രമത്തിന് സമീപമെത്തി. ഉപവാസവും ദുഃഖവും കൊണ്ട് ക്ഷീണിതരായ ധൃതരാഷ്ട്രരും കുന്തിയും ഗാന്ധാരിയും ആശ്രമത്തിൽ തന്നെയിരുന്നു. ധൃതരാഷ്ട്രർ സഞ്ജയനോട് തീയില്ലാത്ത ദിക്കിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. സഞ്ജയൻ അവരോട് തന്റെ ഒപ്പം വരണമെന്ന് അപേക്ഷിച്ചു. പക്ഷേ അവർ തയ്യാറായില്ല. ഈ അഗ്നി തങ്ങൾക്ക് മോക്ഷം നേടാനുള്ള നിമിത്തമാണെന്ന് കരുതി അവർ അവിടെ തന്നെയിരുന്നു. നിമിഷങ്ങൾക്കകം ആശ്രമത്തെ അഗ്നി വിഴുങ്ങി. ആശ്രമത്തോടൊപ്പം ധൃതരാഷ്ട്രരും ഗാന്ധാരിയും കുന്തിയും ചാമ്പലായി.